തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം എങ്ങനെ അവസാന ഘട്ടത്തിൽ എങ്ങനെ പോകുന്നു?
കഴിഞ്ഞാണല്ലോ. നന്നായി പോന്നു, നന്നായി പോന്നു. എല്ലാ ഫൈനൽ ടച്ചസും കൊടുത്തോണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ thrissur pooram തൃശ്ശൂർ വിഷയങ്ങളായിരുന്നു.
അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
അതായിരുന്നു അത്. ഇതിൽ ഗിരീഷ് ഇന്നലെ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു.
അത് ഗിരീഷിൻ്റെ അഭിപ്രായം. അതിനകത്ത് നിങ്ങൾക്ക് ആ പറഞ്ഞതിനകത്ത് നിന്ന് മനസ്സിലാവുമല്ലോ, അല്ലേ? അത് മനസ്സിലാക്കിയാൽ മതി. അതിന് അതും കൊട്ടിക്കൊണ്ടിരിക്കാൻ എന്നെ കിട്ടത്തില്ല. ഇനി അങ്ങനാണെങ്കിൽ എനിക്ക് മഹത്വം കൂട്ടിത്തരികയാണോ? ഞാൻ അങ്ങോട്ട് വിളിച്ചതാണെന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ എൻ്റെ മഹത്വം എത്രയാണ് വർദ്ധിക്കുന്നത് ആലോചിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് അത് പ്രചരിപ്പിക്കാതിരിക്കുക. ഞാൻ വല്ലാണ്ട് വലുതായി പോകും. എന്നെ വിളിച്ചിട്ടാണ് ഞാൻ ചെന്നതെന്ന് തന്നെ പ്രചരിപ്പിക്കുക. അതല്ല, ഞാൻ പ്രശ്നം അന്വേഷിച്ച് അങ്ങോട്ട് വിളിച്ചിട്ട് ചെന്ന് ഇടപെട്ടു എന്ന് പറഞ്ഞാൽ മഹത്വം കൂടിപ്പോവും. കൂട്ടരുതേ. നന്ദി.